കൊടുവായൂർ പിട്ടുപ്പീടിക മാങ്ങോട് റോഡ് പുനരുദ്ധാരണം ഉദ്ഘാടനം ചെയ്തു.
K Babu M L A പിട്ടിപ്പീടികയിൽ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഒരു കോടി മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് നന്നാക്കുന്നത്.
പ്രത്യേകമായൊരു പദ്ധതിയിൽ കിട്ടുന്നൊരു റോഡ് എവിടെ കൊടുക്കണം എന്നാലോചിച്ചപ്പോൾ നെന്മാറ മണ്ഡലത്തിൽ പത്ത് പഞ്ചായത്തുകളുണ്ട്. പത്ത് പഞ്ചായത്തുകളിൽ രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതും നിരവധി ജനങ്ങൾ താമസിക്കുന്നതുമായ ഈ റോഡിനെയാണ് ഞങ്ങൾ പരിഗണിച്ചത്. ആ പരിഗണനയുടെ ഭാഗമായി റോഡ് കരാറെടുത്തതൊരു കാസർഗോട്ടുകാരൻ. കോവിഡ് കാലമാണ് അന്ന്, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലം എന്ന് പറയുന്നത് കടുത്ത കോവിഡ് കാലം. ആ കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിച്ചെങ്കിലും പാതി വഴിയിൽ നിൽക്കുന്നൊരു സാഹചര്യത്തിലേക്കാണ് പോയത്.
യോഗത്തിൽ കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാജൻ, പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Manju Sachidanandan, ward member Kumari, cooperative bank secretary Sujeesh Premadas എന്നിവർ സംസാരിച്ചു. പതിമൂന്നാം വാർഡ് മെമ്പർ മുരളീധരൻ സ്വാഗതവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തകുമാരി നന്ദിയും പറഞ്ഞു. വർഷങ്ങളായി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയായിരുന്നു. നിരവധി പരാതികളും പ്രക്ഷോഭങ്ങളും ഉയർന്നെങ്കിലും തിരഞ്ഞെടുപ്പ് അടുത്തതോടെയാണ് നിർമ്മാണ ഉദ്ഘാടനം നടത്തിയതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. U T V news, Palakkad.